നന്നായിട്ട് കാണുന്നുണ്ടോ? പകുതി കാണുന്നുണ്ടോ? ഇത് കാണിക്കല്ലേ? ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. Welcome to our channel. അപ്പോ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇന്ന് നമുക്ക് സ്പെഷ്യൽ Biriyani ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ Biriyani. എനക്ക് Biriyani ഉണ്ടാക്കുന്ന അറിയില്ല, ഞാൻ ഇച്ചിരി ഉണ്ടെന്നാ ഉണ്ടാക്കും, പക്ഷെ കുറെ എനക്ക് ഉണ്ടാക്കുന്ന അറിയില്ല. അപ്പൊ ഇന്ന് നമുക്ക് Biriyani ഉണ്ടാക്കി തരും നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് ഇല്ല, എന്റെ സ്വന്തം സിസ്റ്റർ അപ്പുകുട്ടക്ക് കസിൻ സിസ്റ്റർ ഉണ്ടല്ലോ, സിജി അമ്മക്ക് ബ്രദർക്ക് ഡോട്ടർ ഉണ്ട്. അപ്പൊ അവള് ഇങ്ങ ഇല്ല, അവള് ജോലി ചെയ്യും. അപ്പൊ വല്ലപ്പോഴും വരുമ്പോ ഞാൻ പറയും എനക്ക് Biriyani ഉണ്ടാക്കിത്താ, Biriyani ഉണ്ടാക്കിത്താ പറയും. അപ്പൊ ഇന്ന് എനക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ സിസ്റ്റർ Biriyani ഉണ്ടാക്കി തരും. അപ്പൊ അതൊക്കെ recipe Biriyani ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയോ, പക്ഷെ എന്നാലും ഇനി സോയിക്കുട്ടിക്ക് കിച്ചണിൽ Biriyani ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാവർക്കും കാണിച്ച് കൊടുക്കാലോ വിചാരിച്ചു. അപ്പൊ ഞാൻ എന്റെ കസിൻ സിസ്റ്ററും കാണിച്ച് തരാം. വായോടി. ദേ എന്റെ സിസ്റ്റർ മാലു കേട്ടോ, മെറിൻ അല്ലെ, മെറിൻ റോയ് അല്ലെ? ആ ചിരി ഞാനുണ്ട് കേട്ടോ. അപ്പൊ അവള് വീഡിയോയില് വരൂല, വല്ലവരും വരും. ഈ പിള്ളേർക്ക് ഞാനുണ്ട്, എന്റെ ഇംഗ്ലീഷ് ഉണ്ട് കോതാ ഉണ്ട് കേട്ടോ. അപ്പൊ പിള്ളേർക്ക് ഞാനുണ്ട്. അപ്പൊ അവള് ഉണ്ടാക്കും, ഞാൻ വീഡിയോ പിടിക്കും. അപ്പൊ എല്ലാവർക്കും കാണിച്ചു തരാമല്ലോ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാലേ മാലു. നമുക്ക് വീട്ടിലെ മാലു മാലു പറയും, ശരിക്കും മെറിൻ ഉണ്ട് കേട്ടോ, പേര് മെറിൻ ഉണ്ടോ നമുക്ക് മാലു ചേച്ചി. അപ്പൊ വീട്ടിൽ വിളിക്കുന്ന പേര് മാലു. മാലു മേരി ചേച്ചി. ഓക്കെ. അപ്പൊ അതൊക്കെ വേണ്ടി നമുക്ക് ബിരിയാണിക്ക് വേണ്ടി എത്ര കിലോ ചിക്കൻ മേടിച്ച? ഇത് 4, 5 അല്ലേ? 5 കിലോ ഉണ്ടോ? പക്ഷേ ഇത് ക്ലീൻ ആവുമ്പോ 4.5 ആവും. പിന്നെ സവാള അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഉന്നുസ എവിടൊക്കെ പോനോ പാത്രം, ബിരിയാണിക്ക് പാത്രം ഇന്ന് കുറച്ച് വലുതുണ്ട്, കാരണം നമുക്ക് എല്ലാവർക്കും വേണ്ടി Biriyani ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ പുണ്യ സിംഗ് ഇരിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പറയണേ. അപ്പൊ മാലു സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ Biriyani കട്ട് ചെയ്യുന്നുണ്ട്. Biriyani കട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞു. എന്തൊക്കെ പറയുന്നത്, സവാള കട്ട് ചെയ്യുന്ന സ്റ്റാർട്ട് ആയിട്ടുണ്ടോ? ലാസ്റ്റ് ടൈം ഞാനൊക്കെ പറഞ്ഞല്ലോ soikutty, സവാള കട്ട് ചെയ്യുമ്പോ വെള്ളത്തിൽ മുക്കി വെക്കുന്ന ഐസ് വെള്ളം. അപ്പൊ ഇന്ന് മാല് ഐസില് വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ എരിയൂല അല്ലടി. Biriyani മാലു ചേച്ചി നല്ല Biriyani ഉണ്ടാക്കും. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ മാരേജ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നുള്ളൂ. അപ്പൊ സമയത്ത് ഈ മാലു എനിക്ക് ഇത് Biriyani ഉണ്ടാക്കി തന്നാണ്. അയ്യോ, ഫസ്റ്റ് ടൈം അങ്ങനെ Biriyani എന്താ രുചി ഉണ്ടായിരുന്നു ബാപ്പ. അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും മാലു വരുമ്പോ ഞാൻ പറയും എനിക്ക് Biriyani ഉണ്ടാക്കിത്താ, Biriyani ഉണ്ടാക്കിത്താ. അപ്പൊ രണ്ട് മൂന്ന് മാക്സിമം 2 ദിവസമൊക്കെ ലീവിൽ വരും. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കുന്ന സമയം കിട്ടും. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞു Biriyani ഉണ്ടാക്കി തന്നെ പറഞ്ഞിട്ട് അപ്പോൾ പാവം Biriyani നമുക്ക് എല്ലാവർക്കും വേണ്ടി നല്ല രുചിയുണ്ട്. മാലും നന്നായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇത് ചിക്കൻ കറി ഉണ്ടാക്കിയ ശേഷം നമുക്ക് അരിയൊക്കെ വേവിച്ചിട്ട് ഇടൂലേ, അങ്ങനെ ദം Biriyani എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കാം. recipe ഒക്കെ മാലുക്കുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ചിക്കൻ കഴുകുന്ന സഹായിക്കാം, ഇത് ഈ സവാള കട്ട് ചെയ്യുന്ന സഹായിക്കാം. ബാക്കി മാലു ഒക്കെ പറഞ്ഞു കൊടുക്കും.
ചിക്കൻ Biriyani ഉണ്ടാക്കാം.
ആ ചിക്കൻ Biriyani ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ചിക്കൻ കഴിക്കാം, മാലു സവാള കട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ഇത് നമുക്ക് സവാള അരിഞ്ഞ് റെഡിയായി. ഞാൻ ചിക്കൻ കഴുകി. അപ്പൊ ഇതിൽ നമുക്ക് എന്താ ഇടും മാലു?
മഞ്ഞപ്പൊടി,
ഫസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ചില്ലി പൗഡർ. എത്ര സ്പൂൺ ഇടും അത് നോക്കി ഇട്ടാൽ മതി. നമുക്ക് എത്ര നമുക്ക് ഇടും അത് നമുക്ക് സ്വന്തം ഇടാം അല്ലടി, സ്വന്തം. അപ്പൊ കുറച്ച് ഉപ്പും ഇടണം കേട്ടോ, ലിറ്റിൽ ബിറ്റ് ഉപ്പ്. അപ്പൊ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് അപ്പൊ നമുക്ക് ഇത് 10 മിനിറ്റ് വെക്കാം കേട്ടോ. 10 മിനിറ്റ് വെക്കണം. ആ ചുന്ദരി റെഡി ആയില്ല. അപ്പൊ ചുന്ദരി ട്യൂഷൻ പോയിട്ട് വരും കേട്ടോ. അപ്പൊ അമ്മ Biriyani, അമ്മ ഇല്ല, മാലി ചേച്ചി Biriyani ഉണ്ടാക്കി റെഡിയാക്കി വെക്കും, കഴിക്കണം കേട്ടോ. Okay, bye bye.
Bye.
അപ്പൊ ദേ നമുക്ക് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് അപ്പൊ ഇന്ന് നമുക്ക് ചിക്കന് ഇതിൽ വേവിക്കാം അല്ലേ? ഫസ്റ്റ് എന്താ ചെയ്യണടി ചിക്കന്?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, ചിക്കൻ ഇടണം, കുറച്ച് വെള്ളം ഒഴിക്കണം, വേവിക്കണം.
ആ അത് കഴിഞ്ഞിട്ട് ആ ആ വേവിക്കണം. ഓ അപ്പൊ മോള് കുട്ടി മാലൊക്കെ ചിക്കൻ ഉണ്ടാക്കുന്ന പരിപാടി വേറെ ഉണ്ടോ, ഡിഫറെന്റ് ഉണ്ടോ? അപ്പോൾ നമുക്ക് നോക്കാം, ഇനി നോക്കാം. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അപ്പൊ നോക്കാം.
അമ്മേ.
സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം അല്ലേ, ചെറുതായിട്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി ചിക്കൻ ഇടും, ഇട്ട് കൊടുക്കും. ഓ പതുക്കെ ഇട്. ആ ഇത് എന്താണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന പറഞ്ഞു മാലു?
ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും, കുറച്ച് സമയം ലാഭിക്കാം, എണ്ണ ലാഭിക്കാം.
ആ സമയം ലാഭിക്കാം അല്ലേ, എണ്ണ ലാഭിക്കാം. നല്ല ഐഡിയ ഉണ്ടല്ലോ, നല്ല പരിപാടി ഉണ്ടല്ലോ. അത് ശരിക്കും നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ ഒത്തിരി സമയം എടുക്കില്ലേ? അപ്പോൾ കുറേ സമയം എടുക്കും. പിന്നെ അല്ലേടി കുറേ ഓയിലും ആവും. അത് കാരണം ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം, ഓയിലും കുറച്ച് ഉപയോഗിക്കാം. അതൊക്കെ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ മാലു. എനക്ക് അറിയത്തില്ലേ, അപ്പൊ മാലുക്ക് recipe ഉണ്ടോ? അപ്പൊ നമുക്ക് നോക്കാം. ഇത് വീഡിയോ പിടിച്ച കാരണം പിന്നെ ഞാനും ഉണ്ടാക്കുന്ന കഴിക്കുന്ന ആഗ്രഹം ഉണ്ടെന്ന് ആ സമയത്ത് ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കാമല്ലോ. പിന്നെ ഈ ചട്ടി മേടിച്ചിട്ട് ഞാൻ എത്ര കൊല്ലായിടി Biriyani ഉണ്ടാക്കുന്നൊക്കെ വേണ്ടി. നീ മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഈ ചട്ടിയില് അല്ലേ? എത്ര വർഷമായി ഇതില്? 3 വർഷം ആയല്ലേ?
3 പ്രാവശ്യം. ഇനി നമുക്ക് മൂടി വെക്കാം.
ആ മൂടി വെച്ചിട്ട് വേവിക്കാം അല്ലേ? നന്നായിട്ട് വേവിക്കണോ പകുതി മാത്രം?
ആ, മുക്കാൽ ഭാഗം.
മുക്ക ഭാഗം അല്ലേ? ആ, അപ്പൊ ഫുൾ വേവിക്കണ്ട, മുക്ക ഭാഗം മാത്രം വേവിക്കുന്ന പറ്റും. അപ്പൊ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ക്രഷ് ചെയ്ത് എടുക്കാം അല്ലേ? ക്രഷ് ചെയ്യും, നന്നായിട്ട് പേസ്റ്റ് ചെയ്യും.
ടേസ്റ്റ്.
പേസ്റ്റ്. അപ്പൊ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് കറിക്ക് ഗ്രേവി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇതേ ചിക്കനും വേവിക്കുന്നുണ്ട്. അപ്പൊ ചിക്കനിൽ വെള്ളം ഒഴിക്കണ്ട, ചിക്കനിൽ ഓൾറെഡി കഴിക്കുമ്പോൾ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. ദേ നല്ല വെള്ളമുണ്ടോ ചിക്കനിൽ? അപ്പൊ ഈ ചിക്കനിക്ക് വെള്ളം നന്നായിട്ട് ഇത് വാട്ടണം അല്ലേ? എന്താ പറയുന്നത്?
വറ്റണം.
വറ്റണം ചെയ്യാം. നമുക്ക് ഇത് ചിക്കൻ കറിക്ക് വേണ്ടി ഗ്രേവി ഉണ്ടാക്കാം അല്ലേ? അപ്പൊ അതൊക്കെ വേണ്ടി ഇത് ഓയിൽ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. ഓയിൽ ചൂടാവട്ടെ. അപ്പൊ നമ്മുടെ പേസ്റ്റ് ഇതേ, ഈ പേസ്റ്റ് നല്ല മണമുണ്ട് കേട്ടോ. അത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ നല്ല അടിപൊളി. ഓയിൽ നന്നായിട്ട് ചൂടായി. ഫസ്റ്റ് നമുക്ക് എന്താ ഇടും?
ടേസ്റ്റ്.
പേസ്റ്റ് അല്ലേ? ഇട്ടോ. നല്ല മണമുണ്ടല്ലോ. അടുത്ത നമുക്ക് സവള ഇട്ടി കൊടുക്കാമല്ലോ. സവള ഇടൂ, സവള സവള സവള. അപ്പൊ ഈ പരിപാടി കുറച്ച് ലോങ് പ്രോസസ്സ് ഉണ്ടോ, ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ. മാലു വരുമ്പോ ഉണ്ടാക്കാം അല്ലേ മാലു? അപ്പൊ ഇത് നമുക്ക് കുറച്ച് ഉപ്പും ഇട്ടി കൊടുക്കാം. ഇത് ആ സൈഡിലെ ചിക്കനും റെഡി ആവണുണ്ട്. സൈഡിലെ ഉപ്പും ഇച്ചിരി ഉപ്പും ഇട്ടി കൊടുക്കാം. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് വേവിക്കണോ ഇല്ല ഫ്രൈ ചെയ്യണോ?
നന്നായി വേവിക്കണം.
നന്നായിട്ട് വേവിക്കണം. ഇത് നമ്മുടെ ചിക്കൻ ഗ്രേവിക്ക് വേണ്ടിട്ടോ. ഇത് നമ്മുടെ സവാള ഏകദേശമായി. ഇത് നന്നായിട്ട് ഇത് ചെയ്യണം അല്ലേ? കുക്ക് ആവണം അല്ലേ?
നന്നായി.
ഓ, അപ്പൊ ഇത് ചിക്കൻ ഏകദേശം ആവണുണ്ട്. വെള്ളം, മല്ലിയില, പിന്നെ ഇത് എന്താ പറയാ, മീൻ പുതിനയല്ല കുരു കുരു ആക്കി വെക്കാം.
പുതിനയില.
പക്ഷെ നല്ല നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കുന്നതിന് വേണ്ടി സമയം എടുക്കും അല്ലേ? അതടി ആയോ? റെഡി ആയോ മലോ? ഇനി അടുത്ത നമുക്ക് എന്താ ചെയ്യാം?
തക്കാളി.
തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്ത ഇത് എന്താ ചിക്കൻക്ക് സ്റ്റോക്ക്.
സ്റ്റോക്ക്.
ആ ചിക്കൻക്ക് വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് എന്താ ചെയ്യും? റൈസിൽ ഇടും.
റൈസിലെടുക്കും.
അപ്പോൾ ലാസ്റ്റിൽ നമുക്ക് റൈസ് വേവിക്കുമ്പോൾ ഇത് ഇട്ട് കൊടുക്കും പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ ഇത് ചിക്കനും വെള്ളം വറ്റി. അപ്പോൾ നന്നായിട്ട് ഇത് ഫ്രൈ ആവുന്നുണ്ടോ?
അവിടെ ഗ്രേവിയും റെഡി ആവുന്നുണ്ട്. പക്ഷെ ഒത്തിരി സമയം എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് കുറെ ഉണ്ടാക്കുന്നുണ്ട്, അത് കാരണം കുറച്ച് സമയം എടുക്കുന്നുണ്ട്. സവാള തക്കാളി വെന്ത് റെഡി ആയിട്ടുണ്ടോ. അടുത്ത നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ടോ. അപ്പൊ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം അല്ലേ. ഇത് കാശ്മീരി മുളക്, ഇത് എരിവ് മുളക്, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഇത് ഗരം മസാല, ഇത് ചിക്കൻ Biriyani, ഇത് ചിക്കൻ ബിരിയാണിക്ക് മസാല. അപ്പൊ നമുക്ക് ഇത് മാല് പറഞ്ഞ് ഇച്ചിരി ഒഴിച്ചാൽ മതി. അപ്പൊ മാലുക്ക് എന്താ പറയുക, അളവാ
അളവ്.
ആ എല്ലാരും നോക്കി ഇട്ടാ മതി. അപ്പൊ മാലുക്ക് അളവ അത്രയുണ്ടോ. അപ്പൊ മാല് കുറച്ച് ഇടും പറഞ്ഞു, അപ്പൊ കുറച്ച് ഇടുന്നുണ്ടോ. അപ്പൊ ഇത് 1 സ്പൂൺ 2 സ്പൂൺ അറിയില്ല. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കുമ്പോ മനസ്സിലാവൂലേ എത്ര ഇടണോ എത്ര ഇടണ്ട. അപ്പൊ എല്ലാരും നോക്കി ഇട്ടാ മതി കേട്ടോ. അപ്പൊ ഇത് മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് ഓൾറെഡി മുമ്പ് ഇട്ടായിരുന്നു അല്ലെ സവാളയില്, പിന്നെ ചിക്കനിൽ ഉപ്പ് ഇട്ടായിരുന്നു. അത് കാരണം ഇപ്പൊ നമുക്ക് ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ അടുത്ത നമുക്ക് എന്താ ഇടണേ?
കുറച്ച് പുതിനയില,
കുറച്ച് പുതിനയില,
കുറച്ച് മല്ലിയില.
കുറച്ച് മല്ലിയില. അപ്പൊ നമുക്ക് ഉപ്പ് ഇടുന്ന ഇന്ന് ഇടുന്ന ആവശ്യമില്ല.
ഉപ്പ് ഇട്ടുണ്ട്.
ആ
വേണമെങ്കിൽ തൈര് ഒഴിക്കാം.
ആ
എനിക്ക് തൈര് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിക്കാറില്ല.
ആ തൈര് അല്ലേ?
ആ.
ആ തൈര് ഇഷ്ട ഉണ്ടെന്നെ നമുക്ക് ഒഴിക്കാം, ഇഷ്ടമില്ലേനെ ഒഴിക്കണ്ട. നമുക്ക് തൈര് ഇല്ലാത്ത ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത നമുക്ക് ഞാൻ അവിടെ ചിക്കൻ ഒഴിച്ച് കൊടുക്കാം.
എവിടെ?
എത്ര നേരം എവിടെ പോയാന്നാ?
ഇപ്പൊ എണീറ്റോളൂ.
Your sister is making biryani.
നശിപ്പിക്കരുത്.
പോടാ.
കൊളായി കൊളായി ഗൈസ്. അപ്പൊ ഇതോടെ യൂട്യൂബ് ഇവിടെ നിർത്തിയിരിക്കുന്നു അല്ല? കല്യാണ പെണ്ണിനെ cooking പഠിച്ചു. ഫാൻസി പറയാണേ. ഓ, അവൾക്ക് ചിന്തിക്കാൻ പറ്റില്ല നീ വേറെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യണത്.
എനിക്കും ചിന്തിക്കാൻ പറ്റില്ല.
പിന്നെ അടുത്ത ഗുഡ് ന്യൂസ് ഉണ്ട്, നമുക്ക് മാലുക്കുട്ടിക്ക് മാരേജ് ഉണ്ട് കേട്ടോ.
ആ പറഞ്ഞില്ലായിരുന്നാ?
ആ മറന്നുപോയി പറഞ്ഞു. അപ്പൊ മാലുക്കുട്ടിക്ക് ഈ ചിക്കൻ Biriyani, ഈ ചിക്കനിൽ ഇച്ചിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്താണ് വെള്ളം ഒഴിക്കുന്നുണ്ട്?
ഒരു ഗ്രേവി ആവാൻ കുറച്ചില്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും.
ഗ്രേവി ആക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
തിളപ്പിച്ചോ.
നമ്മുടെ മാലു സിസ്ക്ക് മാരേജ് ഉണ്ട് September 1. അപ്പൊ അതൊക്കെ നമുക്ക് ഇപ്പൊ കുറച്ച് തറക്കുണ്ട്. അതൊക്കെ വേണ്ടി നമുക്ക് തറക്ക് മീൻസ് ഉടുപ്പ് നോക്കണോ, സാരി നോക്കണോ, എല്ലാം അങ്ങനെ.
എപ്പോഴും അത് തന്നെയാ.
മന്ദും ബ്രാൻഡിൽ.
അങ്ങനെ പറഞ്ഞാൽ ചെരുപ്പ് നോക്കണം, എന്തെങ്കിലും എന്തെങ്കിലും നോക്കി നോക്കി അങ്ങനെ നമുക്ക്. പക്ഷെ എല്ലാവർക്കും ഡ്രസ്സ് റെഡി ആയിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഞാൻ എല്ലാവർക്കും ഒരു ദിവസം ഡ്രസ്സ് ഒക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. ഞാൻ വെഡിങ്ങിൽ എന്താ ഇടുന്നുണ്ടോ, ഏതാ കളർ ഇടുന്നുണ്ടോ. പിന്നെ നമുക്ക് മോളുകുട്ടി
അതല്ല, നിന്റെയാണ് കല്യാണം. ഷോപ്പിംഗ് കഴിഞ്ഞ് ഉള്ളതാണ് കല്യാണം തോന്നും.
ശരിക്കും മാരേജ് അവൾക്ക് അവെല്ലാം കൂടുതലും ഞാൻ
എന്തുന്നാണത് സാരി?
എന്താ പ്രശ്നം, ഞാൻ ഓൾറെഡി ചുരിദാറ് സരാര തയ്പ്പിച്ചോ. അപ്പൊ അമ്മ പറയുന്നു, എല്ലാരും പറയും ഇല്ല നീ സാരി ഇട്ടാ മതി, സാരി ഇവിടെ ഭംഗി തോന്നും.
അപ്പൊ നേരത്തെ പറഞ്ഞില്ലേ അവര്?
പക്ഷെ എനക്ക് കുറച്ച് വെറൈറ്റി ഇടാലോ വിചാരിച്ചോ.
ആ വെറൈറ്റി.
അപ്പൊ ഞാൻ വിചാരിച്ച കുഴപ്പമില്ല ചുരിദാർ ഇടാൻ. പിന്നെ എല്ലാരും പറയുമ്പോ പറഞ്ഞു പിന്നെ സാരി ആയിക്കോട്ടെ പറയുന്നുണ്ട്. പിന്നെ ഞാനും വീണ്ടും സാരി ഇടാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ എന്റെ ശരിക്കും ഡ്രസ്സ് എത്ര മൂന്നെണ്ണം ഡ്രസ്സായി. കല്യാണം അവിടെ അപ്പുറത്താ. പക്ഷേ ഷോപ്പിംഗ് കാണുമ്പോ ഞാൻ എന്റെ കല്യാണം മാതിരി ഉണ്ടോ?
ആ അപ്പൊ ഇതാണ് എന്റെ ചാച്ചനും മോള് അല്ല പറഞ്ഞാണല്ലോ. അപ്പൊ
ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇതെന്റെ രണ്ടാമത്തെ ശത്രു, അപ്പുറത്തേക്ക് ഒന്നാമത്തെ ശത്രു. ഞങ്ങള് ചെറുപ്പത്തിലെ അടി, അങ്ങോട്ട് റെസ്പെക്ട് ഒന്നുമില്ല, എടാ പോടാ തന്നെ വിളിക്കണത്. എന്നെക്കാളും ഒരു 10 വയസ്സിന് കുറവുണ്ട് അവൾക്ക്. എന്നിട്ടും ചേട്ടാന്ന് വിളിക്കില്ല.
We are friendship ആലമാലു.
ആ Friendship.
We are childhood friends.
Chicken curry ready ആയിട്ടുണ്ടോ? അടുത്ത നമുക്ക് റൈസ് പരിപാടിയിൽ പോവാം. എന്താ ഒഴിക്കണേ? ഫസ്റ്റ് കുറച്ച് ഡാൽഡ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് ഓയിൽ.
Dalda.
അവിടെ ചൂടായ ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കണം. പെരിയ ജീരകം, കുരുമുളക്, ഏലക്ക, പിന്നെ എന്താ bay leaf, പിന്നെ
Bay leaf, കറിവേപ്പട്ട.
കറുവപ്പട്ട, പിന്നെ അത് ഇത് എന്താ പറയുക, സ്റ്റാർ എന്താ പറയുക അല്ലേ, അത്രയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒഴിക്കാം.
കിട്ടും.
എന്നാലോ നിന്റെ Biriyani വേറെ വേറെ സ്റ്റൈലുണ്ടല്ലോ. ബിഫോർ ടൈം ഉണ്ടാക്കുന്ന ഇങ്ങനെ Biriyani ഇല്ലല്ലോ.
ഇങ്ങനെ ഉണ്ടാക്കിയത്.
എൻ്റെ അമ്മേ. വാർത്ത നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇത് അഴിക്ക് വേണ്ടി. ഓ, വെരി സ്പെഷ്യൽ Biriyani ഉണ്ടോ? അറിയില്ല അല്ലേ? കഴിച്ച് നോക്കാം അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത അരി കഴുകി വെച്ചിട്ടുണ്ടോ? ഒരു മണിക്കൂറായി അല്ലേ വെള്ളത്തിൽ വെച്ച്. അടുത്ത സവാള ഇത് നന്നായിട്ട് ആയിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്യാരറ്റ് ഇടണം. ഓ, ഇങ്ങനെ പരിപാടി ഉണ്ടല്ലേ.
ക്യാരറ്റും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട്
അരിയിടാം.
അരി ഇടണം. ഓ, ഞാൻ Biriyani ഉണ്ടാക്കൂലല്ലോ, അപ്പൊ എനക്കൊന്നും അറിയില്ല. തിന്നാൻ മാത്രം അറിയോ Biriyani? 2 പ്ലേറ്റ് അല്ലേ? അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ അരിയിൽ ഉപ്പ് ഇടുവോ?
ഉപ്പിടും വെള്ളം ഒഴിക്കുമ്പോൾ.
വെള്ളം ഒഴിക്കുമ്പോ ഉപ്പ് ഇടുമ്പോ കാണിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് തളച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നന്നായിട്ട് തളച്ച് വെള്ളം ഒഴിക്കണം അല്ലേ? അപ്പൊ നമുക്ക് അരിയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, കാരണം ഓൾറെഡി ചിക്കൻ കറിയിലുണ്ടല്ലോ. ഇനി നമുക്ക് വേവിക്കാം, മൂടിച്ച് വേവിക്കാം. എത്ര മിനിറ്റ്?
10 മിനിറ്റ്.
10 മിനിറ്റ്. അപ്പോൾ ഇത് നമുക്ക് സവള കുറച്ച് വറുക്കാം. റെഡിയായോ? ചോറ് റെഡിയായോ?
ഏകദേശം.
ഏകദേശം ആയല്ലേ? ആ, ആയിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് നമുക്ക് ചിക്കൻ വേവിച്ച് വെള്ളമുണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എസെൻസ് അല്ലേ നമ്മുടെ
റൈസ്.
ഫുള്ള് ഇടൂല,
കുറച്ച്.
കുറച്ച്. അപ്പൊ ആ ബാക്കി എന്ത് ചെയ്യും?
ബാക്കി കറിയിൽ ഒഴിക്കും.
ബാക്കി കറിയില്ലേ? ഇങ്ങനത്തെ പരിപാടിയുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ Biriyani ഏകദേശം എല്ലാം റെഡിയായി അല്ലേ മാലു? പിന്നെ അടുത്ത നമുക്ക് അരി ചിക്കൻ്റെ ഇടാം അല്ലേ? അതെ, സവളം ഫ്രൈ ചെയ്തോ, കാഷ്യൂനട്ട് ഫ്രൈ ചെയ്തോ, മുന്തിരി ഫ്രൈ ചെയ്തോ. ഇനി അടുത്ത നമുക്ക് ചോറ് ചിക്കനിൽ ഇടാം. അപ്പൊ ഇന്ന് ആ ഗ്രേവി, ഓ ഇത് ഇട്ടാലേ പിന്നെ അടി പിടിക്കില്ല അല്ലേ? കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, സവല, മുന്തിരി, കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം.
മല്ലിയില, പുതിനയില. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോറ് ഇടാം അല്ലേ?
Biriyani masala.
Biriyani masala. ഓ, ഇങ്ങനെ ഇടും.
ജസ്റ്റ്.
ചെറുതായിട്ട് Biriyani മസാല. അപ്പൊ ഗൈസ്, ഫൈനലി നമുക്ക് Biriyani ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ ഇത് കുറച്ച് 10 മിനിറ്റ് വെക്കാം അല്ലേ? 10 മിനിറ്റ് വെച്ചിട്ട് പിന്നെ നമുക്ക് തിന്നാം അല്ലോ. കഴിഞ്ഞു. അപ്പൊ സർലാസ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. സർലാസ് മാത്രം ഞാൻ ഉണ്ടാക്കി, ബാക്കിയെല്ലാം നമ്മുടെ സിസ്റ്റർ മാളുക്കുട്ടി ഉണ്ടാക്കി. അപ്പൊ ഫൈനലി നമ്മുടെ Biriyani റെഡി ആയിട്ടുണ്ട്. ആ ഉണ്ടാക്കുന്ന മാലു ഓപ്പൺ ചെയ്യുന്ന ഞാൻ ടാൻ ടാടാൻ.
ബീജിയം കൊള്ളാം.
കാണുമ്പോ വാവ് ഉണ്ട്, കഴിക്കുമ്പോ വാവ് ഉണ്ട് ഇല്ലേ? നോക്കാം. ഓക്കെ, അപ്പൊ ദേ നമുക്ക് ഫസ്റ്റ് അപ്പച്ചക്ക് കൊടുക്കാട്ടോ.
അല്ല, മാള് എന്ന് cooking ചെയ്യാൻ പഠിച്ചോ അന്ന് കല്യാണം കഴിക്കേണ്ട ബേബിഷനായി.
ആ
വേലൂന് കൊടുക്കുന്നില്ലേ?
അമ്മച്ചിക്ക് വേണ്ട പറയണോ, ചിക്കന് ചോറ് കഴിച്ചു. സർലാസ് ഇല്ലാത്ത Biriyani ഇങ്ങനെ. പപ്പടം കുറച്ച് സൈഡിൽ വേണാനോ, പക്ഷെ കുഴപ്പമില്ല, വേണ്ട പപ്പടം.
വേണം, ആരൊക്കെ വേണം?
ഞാൻ ഇപ്പൊ തിന്നുണ്ടോ പപ്പടം ഒന്നുമില്ല, ഞാൻ വിശന്നിട്ട് വയ്യ. എത്ര പൊന്നിച്ച് ഞാനും അപ്പച്ചക്ക കൊടുത്തോ.
എനിക്ക് പപ്പടം വേണം.
അമ്മച്ചി എലുക്കുട്ടി അമ്മച്ചി കഴിക്കൂല Biriyani. അപ്പൊ അമ്മച്ചിക്ക് സാധാ ചോറും പിന്നെ ചിക്കൻ കറി കൊടുത്തോ. പുന്നിച്ചേക്കം അമ്മ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി. അപ്പോൾ റൈസ്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടോ? മാലു ചേച്ചി ഉണ്ടാക്കി ടേസ്റ്റ് ഉണ്ടോ?
അമ്മ ചൂടിമ്മ.
ആ ജൂലി മാം വൈകിട്ട് വരും കേട്ടോ. പാവ ഗുഡ് ഗേൾ, വരും വരും.
വരുമോ?
ജൂലി മാം Biriyani ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞിട്ട് ബാക്കി വാ പറയുന്നുണ്ട് കൊച്ച്.
ടീച്ചറല്ലേ?
പാവം. അപ്പൊ ഞാനും കഴിച്ചു നോക്കട്ടെ നമ്മുടെ മാലുക്കുട്ടിക്ക് recipe.
എനിക്ക് പപ്പടം വേണം കേട്ടോ.
എന്താ?
സത്യം പറഞ്ഞ Biriyani ഉള്ളും മുട്ടയൊക്കെ കാണണം, എന്ത് രസമെന്ന് അറിയോ? സോറി,
ഹെവി ഡയറ്റ് അല്ലേ
ഞാൻ കളിക്കുന്നു.
ഇത്? എന്താ പറയുക, ശരിക്കും ഈ ബിരിയാണിക്ക് recipe വെറൈറ്റി. സാധാ നമുക്ക് ഇത് എന്താ വെള്ളം തിളപ്പിച്ച് ഇങ്ങനെ ഇടും. പക്ഷെ ഇത് ഈ പാർസം ഉണ്ടാക്കി മാളുക്കുട്ടി വെറൈറ്റി Biriyani ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് കഷ്ടപ്പാടുണ്ട് ഉണ്ടാക്കുന്നു. ഞാൻ ഉണ്ടാക്കൂല കേട്ടോ, മാളു വന്നിട്ട് ഉണ്ടാക്കാൻ മതി.
ഏട്ട് തീറ്റൊക്കെ കൂടുന്നുണ്ട് കേട്ടാ. ഏ കേട്ടാ,
ആ കുറച്ച് കുറേ ഇല്ലല്ലോ,
കുറച്ചാ.
നല്ല.
അമ്മ ഇച്ചിരി കഴിക്കാൻ പറ്റുന്ന കേട്ടോ.
ആ
ഇനി ജൂണി മാമിക്കാട്ടോ.
ഓക്കെ.
നല്ല കൊച്ചോ ഗുഡ്. അപ്പൊ നല്ല Biriyani, നല്ല ടേസ്റ്റ്. മാലുക്കുട്ടിക്ക് thank you. ഞാൻ കുറേ നാളായി ഉണ്ടാക്കി ഉണ്ടാക്കി പറഞ്ഞിട്ട് നല്ല രസമുണ്ടോ. അപ്പോൾ Biriyani എല്ലാവരും ഉണ്ടാക്കി കഴിക്കും, എല്ലാവർക്കും അറിയോ. നമുക്ക്
അറിയോ?
ജസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കാണിച്ച് കൊടുത്തോട്ടോ, അത്രയുണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ മാലുക്കുട്ടി ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാവരും. പിന്നെ Biriyani ഇങ്ങനെ
കമന്റ്.
പിന്നെ Biriyani ഇങ്ങനെ ഉണ്ട് പറയണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye bye, see you in next video, bye.